രാജ്യചരിത്രത്തിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും മുന്നൂറോളം എം പിമാർ ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അസാധാരണമായ ദൃശ്യങ്ങൾക്കാണ് ഡൽഹി ഇന്ന് സാക്ഷ്യം വഹിച്ചത്. കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ഖാർഗെയും എൻ സി പി ദേശീയ പ്രസിഡന്റ് പവാറും ശരത് പവാറും അടക്കമുള്ള സീനിയർ നേതാക്കൾ, ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ ജനിക്കും മുമ്പ് സ്ഥാനാർത്ഥികളാവുകയും ജയിക്കുകയും രാജ്യവും സംസ്ഥാനങ്ങളും ഭരിക്കുകയും ചെയ്ത നേതാക്കളാണ് ഖാർഗെ ആയാലും ശരത് പവാർ ആയാലും. ആലോചിച്ചു നോക്കൂ, മുപ്പത് പേർക്ക് ഇലക്ഷൻ കമ്മീഷനെ കാണാൻ അനുമതി ഉണ്ടായിട്ടും അങ്ങോട്ട് പ്രവേശിക്കാനുള്ള കവാടം പോലും പോലീസിനെ കൊണ്ട് അടപ്പിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും അടക്കം രാജ്യത്തെ യുവതലമുറ മാത്രമല്ല, എല്ലാ ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷി നേതാക്കളും ഈ സമരത്തിൽ അണിചേർന്നു. തൃണമൂൽ കോൺഗ്രസിൻ്റെ മഹുവ സമരത്തിനിടയിൽ ബാരിക്കേഡ് ചാടി ചാടിക്കടന്ന് പോകാനുള്ള ശ്രമത്തിനിടയിൽ ബോധരഹിതയായി വീണു. അഖിലേഷ് സമർത്ഥമായി ബാരിക്കേഡ് ചാടിക്കടക്കുക തന്നെ ചെയ്തു. പക്ഷെ അവിടെയും പോലീസ് അവരെ തടഞ്ഞു. ബോധം നഷ്ടപ്പെട്ടു വീണ മഹുവയെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് വെള്ളം കൊടുത്ത് ആശ്വസിപ്പിച്ച് ആശുപത്രിയിലേക്ക് സ്വന്തം വാഹനത്തിൽ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ചെയ്തത്. എം പിമാർക്ക് ഇതാണ് കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഡൽഹി പോലീസ് നൽകുന്ന നീതിയെങ്കിൽ സാധാരണ ജനങ്ങൾ ഒരു സമരം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും പാർലമെന്റിനകത്ത് വിഷയങ്ങൾ ഉന്നയിക്കാൻ അനുമതി നിഷേധിക്കപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷനെ കാണാൻ മുപ്പത് പേർക്ക് അനുമതി വൈകി നൽകിയെങ്കിലും ആ മുപ്പത് പേരെ പോലും കടന്നു പോകാൻ അനുവദിച്ചില്ല. എല്ലാ എം പിമാർക്കും ഇലക്ഷൻ കമ്മീഷനെ കാണാനുള്ള അവസരമൊരുക്കണം എന്നാണ് ഇന്ത്യ മുന്നണി ആവശ്യപ്പെട്ടത്. അപ്പോൾ വോട്ട് ചോർച്ച, വോട്ട് കൊള്ള. രാഹുൽ ഗാന്ധി ഉയർത്തിയ ഈ ആരോപണം ദേശീയ തലത്തിൽ മാത്രമല്ല അന്തർദേശീയ രംഗത്ത് പോലും വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്.
അപ്പോൾ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനം, ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി പെരുമാറുന്നതിന് ഉത്തമ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ നിസ്സാരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് വീണ്ടും രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ആവശ്യപ്പെടുകയും ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ മാപ്പ് പറയണം എന്ന ആവശ്യം ഇപ്പോൾ ഉന്നയിക്കുന്നില്ല, സത്യവാങ്മൂലം നൽകണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കേരളത്തിലൂടെ ഉൾപ്പെടെ ഇടതുമുന്നണി ഭരിക്കുന്ന, സി പി എം ഭരിക്കുന്ന കേരളത്തിൽ ഉൾപ്പെടെ വോട്ട് കച്ചവടവും വോട്ട് തിരിമറിയും നടന്നു എന്ന് തെളിയിക്കുന്നതാണ് സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ട തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ. തൃശ്ശൂർ മണ്ഡലത്തിൽ പൂങ്കുന്നം പൂങ്കുന്നത്തിനടുത്ത് ക്യാപിറ്റൽ വില്ലേജ് ക്യാപിറ്റൽ വില്ലേജിലെ പ്രസന്ന അശോക് എന്ന വീട്ടമ്മ താമസിക്കുന്ന നാല് സി ഫ്ളാറ്റിൽ അവരറിയാതെ പത്ത് വോട്ടുകളാണ്, വ്യാജ വോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്. അവർക്ക് അറിയില്ല, അവരും ഭർത്താവും കുട്ടിയും അടങ്ങുന്ന ചെറിയ കുടുംബം മാത്രമാണ് ആ ഫ്ളാറ്റിലുള്ളത്. പതിമൂന്ന് പൂജ്യം നാല് മനീഷ് എന്ന വോട്ടർ തുടങ്ങി പതിമൂന്ന് പത്തൊമ്പത് സുധീർ എന്ന വോട്ടർ വരെയുള്ള പത്ത് വ്യാജ വോട്ടുകളാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ചൈത്രം അപ്പാർട്ട്മെൻറ്റിൽ നാൽപ്പത്തഞ്ച് വ്യാജ വോട്ടുകൾ ചേർത്തതായി കണ്ടെത്തുകയും പരാതി നൽകിയതായും കോൺഗ്രസ് നേതാക്കൾ രേഖാമൂലം പറയുന്നു. മുപ്പതിനായിരം വോട്ടെങ്കിലും ഇത്തരത്തിൽ വ്യാജ വോട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ general secretary M A Baby ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന മുൻ മന്ത്രി സുനിൽകുമാറും പറയുന്നത്. അപ്പോൾ സുനിൽകുമാറിനോട് ഇലക്ഷൻ കമ്മീഷൻ രാഹുലിനോട് ആവശ്യപ്പെട്ടതുപോലെ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടു. അപ്പോൾ കർണാടക സർക്കാർ കർണാടക സെൻട്രൽ മണ്ഡലത്തിൽ നടന്ന വോട്ട് തിരിമറിയെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് കേരളത്തിൽ തൃശ്ശൂരിൽ നടന്ന വോട്ട് തിരിമറിയെക്കുറിച്ച് അന്വേഷിക്കാൻ പിണറായി സർക്കാർ ഉത്തരവിടാത്തത്? കാരണം സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഉത്തരവിടാൻ ബാധ്യതയുണ്ട്. അന്വേഷിച്ച് സത്യം കണ്ടാൻ കണ്ടെത്താൻ ഇടതുപക്ഷത്തിന് കഴിയുകയും വേണം. അപ്പോൾ ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ആരംഭിച്ച വെബ്സൈറ്റ് വോട്ട് ചോരി എന്ന വെബ്സൈറ്റിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു വോട്ട്, ഒരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന മോദിയുടെ മുദ്രാവാക്യമല്ല.
ഭരണഘടന നൽകുന്ന വോട്ട് ചെയ്യാനുള്ള സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനുള്ള ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന അവകാശത്തിന് വേണ്ടി, അത് സുതാര്യമായി നടപ്പിലാക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും അസാധാരണമായ ഐക്യമാണ് ഇന്ത്യ മുന്നണിയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ആയാലും അതുപോലെ ഡി എം കെ ആയാലും എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളും രാഹുൽ ഗാന്ധിയുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ ഉറച്ചു നിൽക്കുന്നത് സത്യവാങ്മൂലം നൽകണം, അത് തെറ്റാണെങ്കിൽ മാപ്പ് പറയണം എന്ന ആവശ്യത്തിലാണ്. എന്നാൽ അതിന് തയ്യാറല്ല എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും സ്വീകരിച്ചിരിക്കുന്നത്.